ഹലോ ഗായ്സ്, ഞമ്മ ഇന്ന് പോകുന്നത് വൈകുന്നേരം നമ്മളെ അമീച്ചാന്റെ പിടക്കാണ്. അപ്പം ഞമ്മ നിരിച്ച് ഒരു വീഡിയോ എടുക്കാം. ഇപ്പം പിന്നെ പോകുന്നിടത്ത് വരുന്നിടത്ത് വീഡിയോ എടുക്കലാണല്ലോ. ഞമ്മ ഒരു 200 റുപ്യയും കൊണ്ട് ഞമ്മ പീടക്ക് പോകുന്നത് എന്ന് വെച്ചെങ്കിൽ നമ്മളെ പാത്തീന്റെ അവിടെ ബിരുന്നാറുണ്ട്. അപ്പം ഞമ്മ കായ് കാച്ചാൻ വേണ്ടിയിട്ടും കായ് കാച്ചി മേങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇത് നൊസ്റ്റാൾജിക്ക് ഫീലിൽ ചായയും കായ് കാച്ചിയതിൽ തിന്നണമെന്ന് ആസയുണ്ട് ആളെന്താക്കണം അറിയോ? പയോട്ട, അതായത് ഓരോ ഭയങ്കര പയോട്ടയിലേക്ക് വരണം. ഇവിടെയാണ് അമ്മീച്ചാന്റെ ചായ ഉള്ളത്, പിന്നെ പഴം പൊരിച്ചതും. അങ്ങനെ ഞമ്മ എന്താക്കുന്നത്, ഇതെല്ലാം നമ്മളെ കണ്ടോവാ. പിന്നെ ഇത് പണ്ടത്തെ മാളികപ്പുര, അതായത് പണ്ട് പണ്ട് പണ്ടത്തെ മാളികപ്പുരയാണ്. ഇവിടെ ഞമ്മ പോക്കൊന്നുമില്ല, അത് വേറെ കഥ. അപ്പം ഞമ്മ എന്താക്കുന്നത്, അമ്മിച്ചാന്റെ പീടക്കെത്തി. അതാ ഈ ഓടിട്ട കാണുന്നതാണ് നമ്മളെ അമ്മിച്ചാന്റെ പീട. ഇപ്പുറം കാണുന്നത് നമ്മളെ പള്ളി, അതായത് പയോട്ടപ്പള്ളി. അമ്മിച്ചാന്റെ പീടന്റെ ഉള്ളിൽ കണ്ട ഇത് എവിടെയുണ്ട്, ഇപ്പോൾ എവിടെയെങ്കിലും കാണലുണ്ടോ ഇങ്ങനത്തെ പടിയെല്ലാം എടുത്ത് വെക്കുന്ന പീട? ഇതെല്ലാം നൊസ്റ്റാൾജിക്ക് ഫീലാണ്. ബെഞ്ചെല്ലാം ഉണ്ടാവും, ബെഞ്ചിൽ ഞമ്മ ഇരുന്നിട്ട് ചായ കുടിക്കണം. പിന്നെ ഇതിന്റെ ഉള്ളുമുണ്ട്. അങ്ങനെ ഞമ്മ കായ ചെല്ല് മേങ്ങിയിട്ട് തിരിച്ചിട്ട് വന്ന്, തിരിച്ചിട്ട് വരുമ്പോൾ ഞമ്മ എന്താക്കി, ബാക്കി പൈസയിൽ ഒരു ഫുൾ ടോസ് മേങ്ങി, പിന്നെ ഞമ്മ മുട്ട മേങ്ങി, പിന്നെ ഞമ്മ ഇപ്പോൾ കായാച്ചി മേങ്ങി. അങ്ങനെ ബാക്കി 50 ഉറുപ്പ്യായിട്ട് ഞാനും പാത്തിയും തിരിച്ചു വന്നു.